ഒരു ഡോഗിനെ കുളിപ്പിക്കേണ്ട യഥാർത്ഥ രീതി, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒരു പപ്പിയെ ആദ്യമായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ എങ്ങനെ പോയാലും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം പ്രായമുണ്ടാവും. ആ ഒരു പ്രായത്തിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുളിപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം വരെ അവരുടെ ടെമ്പറേച്ചർ, ബോഡി ടെമ്പറേച്ചർ ലെവൽ ചെയ്യാനുള്ള, ബാലൻസ് ചെയ്യാനുള്ള ഒരു കഴിവ് പപ്പീസിന് ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഒരു മൂന്ന് മാസം വരെയൊക്കെ പപ്പീസിനെ കുളിപ്പിക്കാതിരിക്കുന്നതാണ് അഭികാമ്യം. ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പപ്പീനെ കുളിപ്പിക്കേണ്ട സിറ്റുവേഷൻ, അതായത് അവരുടെ മേത്ത് അഴുക്കാവാം, അവരുടെ മേത്ത് അവർ തന്നെ യൂറിൻ പാസ് ചെയ്യും, അവരുടെ മേത്ത് തന്നെ ആവാം, അങ്ങനെയുള്ള സിറ്റുവേഷൻ വരാണെങ്കിൽ കുളിപ്പിക്കാം. അതും തണുപ്പുള്ള സമയത്ത് കുളിപ്പിക്കാതിരിക്കുക. മാക്സിമം നല്ല ചൂടുള്ള സമയത്ത്, അതായത് വെയിലത്ത് നിർത്തി കുളിപ്പിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, അന്തരീക്ഷം നല്ല ടെമ്പറേച്ചർ ബാലൻസ് ആയി നിൽക്കുന്ന സമയത്ത് കുളിപ്പിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാം. പിന്നെ അതല്ലെങ്കിൽ തന്നെ ഒരു ഇളം ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുന്നതും നല്ലതാണ്. അഡൾട്ട് ഡോഗിനെ കുളിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സ്റ്റേജ് അതിൻ്റെ വെള്ളം തന്നെ. വെള്ളം മാക്സിമം നല്ല വെള്ളം, ശുദ്ധജലം തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാം. ഈ ക്ലോറിനൊക്കെ കലർന്നു വരുന്ന വെള്ളമൊക്കെ മാക്സിമം ഉപയോഗ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം അത് സ്കിൻ ഡിസീസ് പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കാരണം, പിന്നെ അലർജി. അപ്പൊ മാക്സിമം ശുദ്ധജലം തന്നെ ഉപയോഗിക്കാം. നമ്മൾ കുളിപ്പിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഷാമ്പു, ഡോഗിന് ഉപയോഗിക്കുന്ന ഷാമ്പു, അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ മനുഷ്യന്മാർക്ക് ഉപയോഗിക്കുന്ന ഷാമ്പു ഡോഗിന് ഉപയോഗിക്കരുത്. അത് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കാം. ഹിമാലയ പോലെയുള്ള നല്ല ബ്രാൻഡഡ് ഷാമ്പു ഉപയോഗിക്കാം. പിന്നെ ഷാമ്പുവിനെ പറ്റി പറയുകയാണെങ്കിൽ നോർമലി ഷാമ്പു വരുന്നുണ്ട്, പിന്നെ മെഡിക്കേറ്റഡ് ഷാമ്പു വരുന്നുണ്ട്. അതായത് ഈ ചള്ള്, താരനൊക്കെ, ഡാൻഡ്രഫൊക്കെ പോകാൻ പാകത്തിനുള്ള മെഡിക്കേറ്റഡ് ഷാമ്പുവും കൂടി വരുന്നുണ്ട്. അത് നമ്മുടെ ചോയ്സ്, നമ്മുടെ ഓപ്ഷണലായിട്ട് നമുക്ക് ഉപയോഗിക്കാം. വാലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുളിപ്പിക്കാം. വാലുമ്പ തൊട്ട് അങ്ങോട്ട് പതുക്കെ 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 നനച്ചു കൊണ്ടുവരാം. നമ്മൾ ഡോഗിനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നല്ല പോലെ തുടയ്ക്കാം, മാക്സിമം തുടയ്ക്കാം. ആ ഡോഗിന് വരുന്ന ഓയിൽ, വൈബീസ്, ഇസ്രാനിൽ പോലുള്ള ഏതെങ്കിലും ഒരു ഓയിൽ അവരുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മാസത്തിൽ ഒന്നോ മാക്സിമം രണ്ടോ തവണ, അത് തുകയാണെങ്കിൽ രണ്ടു മാസം കൂടുമ്പോൾ കുളിപ്പിച്ചാലും ഒരു പ്രശ്നമില്ല. എന്ന് പറയാം, ചെവിയിൽ വെള്ളം പോവാതെ നോക്കാം കുളിപ്പിക്കുമ്പോൾ. എപ്പോൾ കുളിപ്പിച്ചാലും ചെവിയിൽ വെള്ളം പോയി കഴിഞ്ഞാൽ ചെവി പഴുക്കും. അപ്പോൾ ചെവിയിൽ വെള്ളം പോവാതെ കൊണ്ട് അടച്ചു പിടിക്കാം.